Blooming Home ഇൻ്റെ ഒരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഉപവാസ ഉപ്പുമാവാണ്. ഇത് ഉപവാസത്തിന് എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നല്ല ഒരു ആഹാരം തന്നെയാണ്, വളരെ ടേസ്റ്റിയാണ്. ഉണ്ടാക്കി നോക്കണം ഇതെല്ലാവരും, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം. ഞാനിത് ആ ഒരു ചെറിയ കപ്പാണ് എടുത്തിരിക്കുന്നത്, ഒരാളുടെ അളവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് കഴുകിയെടുക്കണം. ആദ്യം ഒന്ന് പതുക്കെ കഴുകി അതിൻ്റെ വെള്ളം മുഴുവനും ഊറ്റിക്കളയണം. അതിനുശേഷം രണ്ടാമതൊന്ന് കഴുകിയിട്ട് അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം കളഞ്ഞിട്ട് ആ വെള്ളം തന്നെ ഒന്ന് കുതിരാനായിട്ട് വെക്കണം. ഒത്തിരി നേരം കഴുകിക്കഴിഞ്ഞാൽ ഇത് അലുത്തു പോകും, കഴുകും തോറും ചെറുതായിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് കാരണം ആവശ്യത്തിന് മാത്രം കഴുകുക. ഒരു മണിക്കൂർ നേരം ഇത് കുതിരാനായിട്ട് വെക്കേണ്ടതുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ സാബുദാന ചൗവരി എടുത്ത അതേ അളവിൽ തന്നെ കപ്പലണ്ടിയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് ഒന്ന് പൊടിച്ച് ഒരു പകുതി ഓളം പൊടിച്ചെടുക്കണം. നല്ല പൗഡറാക്കരുത്. ഇതെടുത്ത് മാറ്റി പൊടിച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ചീനച്ചട്ടിയിൽ നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. പച്ചമുളകൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് കറിവേപ്പില ചേർക്കുക. പിന്നെ നമ്മൾ ഒരു പൊട്ടറ്റോയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, ഉരുളക്കിഴങ്ങ്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ഇട്ട് ഫ്രൈ ചെയ്യേണ്ടതുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ സോഫ്റ്റാകും. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് പൊട്ടറ്റോയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രമേ ഇപ്പോൾ ചേർക്കാവൂ. ഇപ്പോൾ പൊട്ടറ്റോ നല്ലവണ്ണം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന ചൗവരി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കണ്ടോ, നല്ല ഒട്ടാതെ ഇരിക്കണം എല്ലാം, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും ഉണ്ടാക്കി കഴിയുമ്പോൾ. ഇതാണ് ഇതിൻ്റെ പാകം. കൈ കൊണ്ടൊന്ന് തിന്നി നോക്കുമ്പോഴത്തേക്ക്, കൈ കൊണ്ടൊന്ന് പിച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ മുഴുവനും ഒട്ടുന്ന പരുവമായിരിക്കണം. അത്ര നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ കഴിക്കാനും നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന കപ്പലണ്ടി ഉണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു പകുതി മുക്കാൽ ഭാഗമേ പൊടിയാവുള്ളൂ, നൈസായിട്ട് പൊടിച്ചെടുക്കരുത്. അപ്പോൾ ഇതിന് വേണ്ടി ഇതിനും ആവശ്യമായ ഉപ്പ്, ഇപ്പോൾ നമ്മൾ ചേർത്ത ചൊവ്വരിക്ക് ആവശ്യമായ ഉപ്പ് ഈ കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഒന്നിതിൻ്റെ വെള്ള നിറം, ഈ ചൊവ്വരി ഒന്ന് വെള്ള നിറം മാറി ചീനച്ചട്ടിയിൽ ഒട്ടാത്ത പരുവമാകും. അപ്പോഴത്തേക്ക് ഇത് നല്ലവണ്ണം ആ പാകമായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിനെല്ലാം ചീനച്ചട്ടിയിൽ നിന്നും വിട്ടുപോരും. തീ ഏറ്റവും ലോ ഫ്ലെയിമിലാക്കിയാണ് ഉണ്ടാക്കാവൂ. തീ കൂട്ടി വെച്ചാൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ, ടേക്ക് കെയർ.